ഫ്രണ്ട്സ്, ഇതിൻ്റെ വീടാണ് കേട്ടോ. വീട്ടിൽ കുറേ ഫ്രൂട്ട്സുകളുണ്ട്. അപ്പം അതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കായ ഉണ്ടായിട്ടില്ല. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ജസ്റ്റ് ടയറൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അച്ഛനാണ് മെയിൻ ആള്, അച്ഛനാണ് ഇതൊക്കെ ചെയ്യുക. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. സപ്പോട്ടേൻ്റെ മരമാണ്, വലിയ മരമായിരുന്നു കേട്ടോ. സപ്പോട്ട കുറേ സപ്പോട്ട ഉണ്ടാവലുണ്ട്. മുകളിലേക്കൊക്കെ നോക്കി കാണുന്നുണ്ടോ? കുറേ സപ്പോട്ട ഉണ്ട്. അപ്പുറത്ത് തന്നെയാണ് മാംഗോസ്റ്റിൻ്റെ മരം കേട്ടോ. മാംഗോസ്റ്റിൻ നിറയെ മാംഗോസ്റ്റിൻ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സീസൺ സമയം കഴിഞ്ഞുകൊണ്ട് കായകളൊക്കെ തീർന്നിട്ടുണ്ട്. ഞാവലാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും മരം മാത്രമേ ഉള്ളല്ലോ, അല്ല, എല്ലാത്തുമ്മിലും നിറയെ ഫ്രൂട്ട്സ് ഉണ്ടാവലുണ്ട്. പക്ഷെ ഇപ്പം ഇല്ല. ഇനിയുള്ള സമയത്ത് ഞാൻ ഒന്നും കൂടിയും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. റംബൂട്ടാനാണ്. റംബൂട്ടാനൊക്കെ വലിയ മരമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമോന്ന് അറിയില്ല. ഈ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിന്റെ മുകളിൽ ഈ ഗ്രീൻ നെറ്റ് വെച്ചിട്ടുള്ളത് ഈ മീൻ കൊത്തികളുണ്ടല്ലോ, അപ്പൊ മീൻ കൊത്തി വന്നിട്ട് മീനൊക്കെ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ ഇങ്ങനെ നെറ്റിട്ട് വെച്ചതാട്ടോ. നിറയെ മീനുണ്ട്, ഒരുപാട് മീനുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ഇതിന്റെ ഉള്ളിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് തന്നെ പ്ലാവ്, തെങ്ങ്, കവുങ്ങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ഗ്രാമപ്രദേശം കേട്ടോ ഞങ്ങളെ വീടിന്റെ ഇവിടെ അറിയുമ്പോൾ. ജസ്റ്റ് ഒന്ന് നോക്ക്, റോഡാണിത്. അടുത്തടുത്തടുത്തടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെയാണ്. അച്ഛനാണ് കേട്ടോ. ഇതെന്താണ് അച്ഛാ?
ഇതാണ് ചെറുപയർ.
ചെറുപയർ. നോക്കി, ചെറുപയറാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലുണ്ടാവാ.
അതെ, ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇവിടൊക്കെ സംഭവം.
ഇതെന്ത് ഇതെന്ത് മാങ്ങയാണ്?
ഇതാണ് നീലൻ മാങ്ങ.
നീലം മാങ്ങ. ഇതുമ്മ കൊറേ മാങ്ങ ഉണ്ടാവും കേട്ടോ.
ആ, അത് കഴിഞ്ഞിട്ട്
ചെറിയ മാവാണ് കണ്ടോ? ആ ഇല്ല. ഇതെന്താണ്?
ബട്ടർ.
ബട്ടർ. ഇതിമ്മ കായ ഉണ്ടായിരുന്നല്ലേ? കൊറേ ബട്ടർ ഉണ്ടാവലുണ്ട്. ഇപ്പൊ കായയില്ല. നല്ല വലിയ മരമാണ് കേട്ടോ. ചെറുനാരങ്ങേന്റെ മരമാണ് കേട്ടോ. ഇല കണ്ടില്ലേ?
അതൊക്കെ ചെറുതായിട്ട്.
ഇത് ഊർക്കാപ്പുളിന്റെ മരമാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാ അറിയില്ല. ഞങ്ങളിവിടെ ഊർക്കാപ്പുളി എന്നാ പറയാ. ചെലോല് ഇരുമ്പമ്പുളി എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. ഇതെന്താ പറയാ, തായ്ലൻഡ് പ്ലാവാണ് കേട്ടോ. ഉണ്ടായി വരുന്നുണ്ട്. ഇതിന്റെ ഒന്നുണ്ടായി കഴിഞ്ഞതാണ്, ഇപ്പൊ അടുത്തുണ്ടാവാണ് കേട്ടോ. തായ്ലൻഡ് പ്ലാവ് നല്ല മധുരം. ഇത് വേറൊരു മാങ്ങയാണ് കേട്ടോ. എന്താ മാങ്കോൻ മാവ് അങ്ങനെ എന്തോണ് പേര്, എനിക്ക് ഓർമ്മയില്ല. ചെറിയ മാവാണ്. ഇത് ഉണ്ടാ കായ ഇതുവരെ ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ കേട്ടോ കുഴിച്ചിട്ടിട്ട്. ഈ ഒരു പപ്പായത്തോട്ടാണ് കേട്ടോ.
അപ്പം ഞങ്ങളുടെ ഈ ചെറിയ തോട്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. Okay, bye.